ഏറ്റവും പുതിയ പെൻഷൻ അറിവിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇനി 3 മാസത്തെ പെൻഷൻ 4800 രൂപയാണ് കുടിശ്ശികയുള്ളത്. അതിനിടയിൽ അർഹതയില്ലാതെ പെൻഷൻ കൈപ്പറ്റുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പേരും തസ്തികയും പുറത്ത്. വിശദമായിട്ട് വീഡിയോ നോക്കാം. അതിനുള്ളിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. 1457 പേരുടെ പട്ടികയാണ് സർക്കാർ പുറത്തുവിട്ടത്. പേര് തിരിച്ചുള്ള പട്ടികയിൽ ഭൂരിഭാഗവും താൽക്കാലിക ജീവനക്കാരാണ്. സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ പട്ടികയിൽ ഇടം പിടിക്കണമെങ്കിൽ കൃത്രിമം കാണിക്കണം. ഇതിനായി ആദായങ്ങൾ ഇല്ലെന്നും അതായത് രേഖകൾ കൃത്രിമമായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ക്രിയേറ്റ് ചെയ്ത കള്ളരേഖ കാണിച്ചാണ് ഇത്രയും കാലം പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരുന്നത്. ഇതിനാണ് ഇപ്പോൾ സർക്കാർ തന്നെ തിരിച്ചടി കൊടുത്തോണ്ടിരിക്കുന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് 18% പലിശ അടക്കം തിരിച്ച് പെൻഷൻ പിടിക്കാനാണ് സർക്കാർ തീരുമാനം. ഇതുവരെ മേടിച്ച പെൻഷൻ എത്രയാണോ കൈപ്പറ്റിയിട്ടുള്ളത്, ആ കൈപ്പറ്റിയ പെൻഷൻ പലിശ അടക്കം ഈടാക്കാനാണ് സർക്കാർ തീരുമാനം. മാർച്ച് മാസത്തെ പെൻഷൻ വിതരണത്തിന് മുമ്പ് പൂർണ്ണമായും കള്ളത്തരം കാണിച്ച് പെൻഷൻ വാങ്ങുന്ന ആളുകളെയൊക്കെ പുറത്താക്കും. അവർക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കും. അതുകൊണ്ട് എല്ലാ അന്യ അർഹതപ്പെട്ട കൈകളിൽ മാത്രമാണ് പെൻഷൻ കിട്ടുള്ളൂ. എല്ലാവരും ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അവരോട് പറയുക, അർഹതയില്ലെങ്കിൽ പെൻഷൻ വേണ്ട എന്നുള്ള എഴുതി കൊടുക്കാം. ഇല്ലെങ്കിൽ എട്ടിൻ്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.